Hello students, welcome to Easy Learning with Suvitha.
പുളിമാവ് വെട്ടി. പുറംപറമ്പിൽ പുളിമാവൊന്നുണ്ടാരാൻ പിള്ളേർക്കൊരു പൂരം. മുറിച്ചു തള്ളി പലക പിടിപ്പിൻ വാങ്ങി ഞാനതിനച്ചാരം. ഉടമ കൊടുത്തു കഴിഞ്ഞു കൽപ്പന ബംഗളാവിലിരിപ്പായി. ഒട്ടുമാവുകളത് കേട്ടോ തളിർനാക്കു കടിച്ചേ നിൽപ്പായി.
പുറംപറമ്പിന്റെ അതിരിൽ പടുകൂറ്റൻ പുളിമാവ് നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്നു. അതിന്റെ തണലിൽ കുട്ടികൾ കളിച്ച് രസിച്ചു. കുട്ടികൾക്ക് ആഹ്ലാദം നൽകിയ പുളിമാവ് ഇപ്പോൾ വെട്ടിമാറ്റാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു. മരം വെറുമൊരു വരുമാന സ്രോതസ്സായി കാണുന്ന ഉടമസ്ഥൻ അത് വെട്ടിവിൽക്കാൻ തീരുമാനിക്കുകയും പണം കൈപ്പറ്റുകയും ചെയ്തു. പുളിമാവ് മുറിച്ചെടുത്ത് പലകകൾ തീർക്കാൻ വേണ്ടി കുടിയാനെയാണ് ഉടമസ്ഥൻ ഏൽപ്പിച്ചിരിക്കുന്നത്. മാവ് വെട്ടാൻ കുടിയാന് താൽപ്പര്യമില്ലെങ്കിലും അയാൾ നിസ്സഹായനാണ്. പുളിമാവ് മുറിക്കാൻ അനുമതി നൽകിയതിനു ശേഷം ഒട്ടും മനസ്താപമില്ലാതെ ഉടമസ്ഥൻ തന്റെ ബംഗ്ലാവിലേക്ക് വിശ്രമിക്കാൻ പോയി. ഈ ദുഃഖവാർത്തയറിഞ്ഞ പുളിമാവിന്റെ സഹമരങ്ങളായ ഒട്ടുമാവുകൾ തളിരിലകളാകുന്ന നാവ് കടിച്ച് ഭയത്തോടെ സങ്കടത്തോടെ നിന്നു.
പച്ചക്കല്ലു വിളഞ്ഞു കിടക്കും ഗിരിശൃംഗത്തിൻ പ്രതിരൂപം. പാടത്തിന്റെ കരയ്ക്കിതു നിൽപ്പു നമ്മുടെ കുടിലിനടയാളം. പൂത്തു നിൽക്കുന്നളവിതിലത്രേ ദേവന്മാർക്കുള്ളാവാസം. പുലരെ പുലരെ കാണാം ചില്ലയിൽ അവർ തൻ പൊഴിയും മൃദുഹാസം. ഉച്ചയ്ക്കിവിടെയിരുന്നാൽ കേൾക്കാം അവരുടെ പേച്ചുകളകളങ്കം.
പച്ചപ്പുല്ല് വിളഞ്ഞുകിടക്കുന്ന വൻമലയുടെ പ്രതിരൂപം പോലെ തലയെടുപ്പോടെ ആരോഗ്യത്തോടെ നിൽക്കുകയാണ് ആ പുളിമാവ്. പാടത്തിന്റെ കരയിൽ കുടിയാന്റെ കുടിലിന് അടയാളമായി നിന്നിരുന്നത് ഈ മാവാണ്. അവരുടെ പാരമ്പര്യത്തിന്റെയും ചരിത്രത്തിന്റെയും പ്രതീകം. പുളിമാവ് പൂക്കുമ്പോൾ അത് ദേവന്മാർക്കുള്ള വാസസ്ഥലമായി മാറും. ഉച്ചനേരത്ത് മാവിന്റെ തണലിൽ വിശ്രമിക്കുമ്പോൾ അതിന്റെ ശാഖകളിൽ നിന്ന് അവരുടെ പുഞ്ചിരിയും സംസാരങ്ങളും കേൾക്കാറുള്ളത് കുടിയാൻ ഓർക്കുന്നു.
പിച്ച നടന്നൊരു നാൾ മുതലേ തൻ പൊരുളറിവു നാമശഭംഗം. മുറിച്ചു തള്ളി പലക പിടിക്കാൻ ഉടമസ്ഥനിന്നാവേശം. മറുത്തു പറയാനുണ്ടാരയ്യോ നമുക്കു കരയാനവകാശം.
ഓർമ്മ വച്ച നാൾ മുതൽക്കേ കുടിയാൻ പുളിമാവിന്റെ പൊരുൾ യാതൊരു ശങ്കയുമില്ലാതെ മനസ്സിലാക്കിയിരുന്നു. ഇന്ന് ഉടമസ്ഥന് ഈ മരം മുറിച്ച് പലകകളാക്കാൻ അവകാശമുണ്ട്. ആരും എതിർക്കാനില്ല. ഞങ്ങൾക്ക് വിലപിക്കാനേ അവകാശമുള്ളൂ. കുടിയാന്റെ സങ്കടത്തോടും കൂടു നഷ്ടപ്പെട്ട പറവകളോടും വെട്ടിവീഴ്ത്തപ്പെടുന്ന മരത്തോടുമൊപ്പം നിന്ന് വിലപിക്കുകയാണ് കവി.
പച്ചത്തണലും കൊത്തിയെടുത്തിട്ടകലെ പാറിൻ പറവകളെ, പട്ടയമാരും തന്നീലല്ലോ നിങ്ങൾക്കിവിടെ കുടിപാർക്കാൻ. കുരുത്ത നാൾ തൊട്ടിന്നോളം തല കുനിച്ചിടാത്തോനീ വൃദ്ധൻ, കൂറ്റൻ മഴുവേറ്റടിയുന്നേരം കുലുങ്ങിയിടുന്നു ഭൂചക്രം.
അധികാരഗർവിന്റെ അലിഖിത നിയമങ്ങൾ കൊണ്ട് പ്രകൃതിയെ തന്റെ കീഴിലാക്കാൻ ശ്രമിക്കുന്ന ഉടമ പുളിമാവിലെ ജീവജാലങ്ങളോടും അതേ സമീപനമാണ് പുലർത്തുന്നത്. പുളിമാവിൽ താമസിക്കുന്ന ഉടമസ്ഥാവകാശമായ പട്ടയം കിട്ടാത്ത ആയിരക്കണക്കിന് പറവകളോട് പച്ചത്തണലും കൊത്തിയെടുത്തുകൊണ്ട് ദൂരെ പോകാനാണ് അയാൾ ആക്രോശിക്കുന്നത്. പിറന്ന നാൾ തൊട്ട് ഇന്നുവരെ തല കുനിക്കാത്തവനായി നിന്ന പുളിമാവ് മനുഷ്യന്റെ പ്രകൃതിയുമായുള്ള ബന്ധത്തിന്റെ പ്രതീകമാണ്. ആ പ്രകൃതി സംസ്കാരമാണ് മഴുവിന്റെ വെട്ടേറ്റ് വീഴുന്നത്. ആ വീഴ്ചയിൽ ഭൂതലമൊന്നാകെ കുലുങ്ങുന്നത് വരൾച്ചയുടെ നടുക്കത്തോടെയാണ്.
സ്വന്തം മാറത്തമ്മഹിമയ്ക്കെരി തീക്കനൽ വീണാൽ വീണോട്ടെ, എന്തിലുമേറെ കാമ്യം പണമേ തുച്ഛനതു കൈവന്നോട്ടെ. പൂങ്കുലയും കൊണ്ടോടി വന്നൊരു പാലക്കാടൻ കുളിർക്കാറ്റേ, ഞങ്ങളോടയ്യോ ചോദിക്കല്ലേ നിന്റെ ചിരന്തന ബന്ധുവിനെ.
പുളിമാവിന്റെ പതനം മുഴുവൻ ഭൂമിയെയും പ്രകമ്പനം കൊള്ളിക്കുന്നു. അത് അമ്മയാകുന്ന ഭൂമിയുടെ മാറിൽ തീ കോരിയിടുന്നു. സ്വന്തം മാതാവിന്റെ നെഞ്ചിൽ തീക്കനൽ വീണാൽ വീണോട്ടെ, പണമാണ് വലുതെന്ന് ചിന്തിക്കുന്ന ഉടമസ്ഥന്റെ ഉപഭോഗതൃഷ്ണ നമുക്കിവിടെ വായിച്ചെടുക്കാം. പുളിമാവിന് പൂങ്കുലകൾ സമ്മാനിക്കാനായി ഓടിയെത്തുന്ന പാലക്കാടൻ കുളിർക്കാറ്റിന് തന്റെ നിരന്തര ബന്ധുവിനെ കാണാനാവുന്നില്ല. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയാണ് ഇവിടെ തകർക്കപ്പെടുന്നത്.
പൂത്തിരി കത്തിച്ചെങ്ങളെ നൃത്തം തത്തിക്കാനില്ലിനിയാരും, പൂന്തേൻ കൂട്ടിക്കനികളുരുട്ടി പ്രിയമോടൂട്ടാനില്ലാരും.
പൂത്തിരി കത്തിച്ചതുപോലെ ഇനി ആ മാവിൽ പൂങ്കുലകൾ വിടരില്ല. പൂന്തേൻ കൂട്ടി സ്നേഹത്തോടെ കനികളൂട്ടാൻ ഇനി ആരുമില്ല. ആ പാലക്കാടൻ കാറ്റിന് തന്റെ ദൗത്യം നിറവേറ്റാൻ മറ്റൊരു ദേശത്തേക്ക് സഞ്ചരിച്ചേ മതിയാകൂ. സഫലമാകാത്ത ആ യാത്ര കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ രൂപകമായി മാറുന്നു. പുളിമാവ് വെട്ടി എന്നത് പ്രകൃതിയുടെയും മനുഷ്യന്റെയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ഒരു ശക്തമായ ഓർമ്മപ്പെടുത്തലാണ്. ഇത് നമ്മുടെ പ്രവർത്തനങ്ങളുടെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ചിന്തിക്കാനും നമ്മെ പ്രേരിപ്പിക്കുന്നു.
പുളിമാവ് വെട്ടി എന്ന കവിതയിൽ ഇടശ്ശേരി ഗോവിന്ദൻ നായർ ഒരു മാവിൻ്റെ ദുരവസ്ഥയിലൂടെ മനുഷ്യന്റെ അത്യാഗ്രഹത്തെയും പ്രകൃതിയോടുള്ള നിഷ്ഠൂരതയെയും വരച്ചു കാട്ടുന്നു. പുറംപറമ്പിൻ്റെ അതിരിൽ പടുകൂറ്റൻ പുളിമാവ് നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്നു. അതിൻ്റെ തണലിൽ കുട്ടികൾ കളിച്ചു രസിച്ചു. മരം വെറുമൊരു വരുമാന സ്രോതസ്സായി കാണുന്ന ഉടമസ്ഥൻ അത് വെട്ടി വിൽക്കാൻ തീരുമാനിച്ചു. മാവ് വെട്ടാൻ കുടിയാന് താൽപ്പര്യമില്ലെങ്കിലും അയാൾ നിസ്സഹായനാണ്. ഈ ദുഃഖവാർത്തയറിഞ്ഞ പുളിമാവിൻ്റെ സഹമരങ്ങളായ ഒട്ടുമാവുകൾ തളിരിലകളാകുന്ന നാവ് കടിച്ച് ഭയത്തോടെ സങ്കടത്തോടെ നിന്നു. പുളിമാവ് പൂക്കുമ്പോൾ അത് ദേവന്മാർക്കുള്ള വാസസ്ഥലമായി മാറും. ഉച്ചനേരത്ത് മാവിൻ്റെ തണലിൽ വിശ്രമിക്കുമ്പോൾ അതിൻ്റെ ശാഖകളിൽ നിന്ന് അവരുടെ പുഞ്ചിരിയും സംസാരങ്ങളും കേൾക്കാറുള്ളത് കുടിയാൻ ഓർക്കുന്നു. ഇന്ന് ഉടമസ്ഥന് ഈ മരം മുറിച്ച് പലകകളാക്കാൻ അവകാശമുണ്ട്. ആരും എതിർക്കാനില്ല. പുളിമാവിൽ താമസിക്കുന്ന ആയിരക്കണക്കിന് പറവകളോട് പച്ചത്തണലും കൊത്തിയെടുത്തുകൊണ്ട് ദൂരെ പോകാനാണ് ഉടമസ്ഥൻ ആക്രോശിക്കുന്നത്. പിറന്ന നാൾ തൊട്ടിന്നുവരെ തല കുനിക്കാത്തവനായി നിന്ന പുളിമാവ് ഒടുവിൽ വെട്ടിവീഴ്ത്തപ്പെടുന്നു. ആ വീഴ്ചയിൽ ഭൂതലം ഒന്നാകെ കുലുങ്ങുന്നു. പൂത്തിരി കത്തിച്ചതുപോലെ ഇനി ആ മാവിൽ പൂങ്കുലകൾ വിടരില്ല. പൂന്തേൻ കൂട്ടി സ്നേഹത്തോടെ കനികളൂട്ടാൻ ഇനി ആരുമില്ല. പുളിമാവിന് പൂങ്കുലകൾ സമ്മാനിക്കാനായി ഓടിയെത്തുന്ന പാലക്കാടൻ കുളിർക്കാറ്റിന് അതിനെ കാണാനാവുന്നില്ല. തൻ്റെ ദൗത്യം നിറവേറ്റാൻ മറ്റൊരു ദേശത്തേക്ക് ആ കാറ്റ് സഞ്ചരിക്കുന്നു.